Cherpunkal Holy Cross Higher Secondary School NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർപ്പുങ്കൽ പാടശേഖരത്ത് നടത്തിയ നെൽകൃഷിയുടെ വിളവെടുപ്പ് നടന്നു. NSS volunteers കൊയ്ത്തിരുവാളുമായി കൊയ്ത്തുപാട്ടിന്റെ താളത്തോടെ നെല്ല് കൊയ്തെടുക്കുന്ന കാഴ്ച കൗതുകമായി. കൊയ്ത്തുത്സവത്തിന്റെ ഉദ്ഘാടനം kidangoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ നിർവഹിച്ചു.
നിറകരുതികൾ ഇങ്ങനെ വളഞ്ഞ് അരിവാൾ പോലെ നമ്മൾ നിൽക്കുന്നതായിട്ട് അച്ഛൻ സൂചിപ്പിച്ചത് വളരെ മഹത്തരമായ കാര്യമാണ്. അതാണ് നമ്മുടെ കുട്ടികളിലെ മനസ്സിലേക്ക് ഇങ്ങനെ കാർഷിക മേഖലയിൽ നമ്മൾ എന്നും അന്നം കഴിക്കുന്നവരാണ്, പക്ഷേ ഇത് എങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ വാലേപ്പുരിയ മാത്തുക്കുട്ടിയെ പോലെയുള്ളവർ കാർഷിക വൃത്തിയിൽ ഏക്കറുകൾ ഇങ്ങനെ പാട്ടത്തിനെടുത്തും സ്വന്തമായിട്ടും ചെയ്തു വരുന്നൊരു ശൈലിയുണ്ട്. അതാണ് ഈ മേഖലയിലുള്ളവർക്ക് എല്ലാവർക്കും നമുക്ക് അന്നം നൽകുന്നതിന് സഹായകമായിരുന്നുണ്ട്. അങ്ങനെയുള്ള ബൃഹത്തായ പദ്ധതി ഗവൺമെൻറ് തലത്തിൽ ഒത്തിരി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് തലത്തിൽ കൃഷി ഓഫീസറാണ് ഇതിൻ്റെ പിന്നിൽ എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ പ്രകൃതി കനിഞ്ഞു എന്ന് വേണം വിശേഷിപ്പിക്കാം. ഈ തവണ നമുക്ക് വിളവെടുപ്പ് കാലത്ത് വലിയ മഴകളുണ്ടായി ശല്യം ചെയ്തില്ലെന്ന് തോന്നുന്നു. ഏതായാലും എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട രീതിയിൽ ഈ ധന്യ നിമിഷത്തിൽ പങ്കുചേരാനും എല്ലാവരുടെയും അനുഗ്രഹാശംസയോടെ വികാരിയച്ഛൻ ഇവിടെ നമ്മുടെ സൂചിപ്പിച്ച മാതിരി എൻ്റെ നമ്മുടെ അതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അച്ഛനെ ഏറെ ആദരവോടെ കാണുന്നു.
കൃഷിക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ മാത്യു തോമസ് മൂന്ന് പീടികയിലിനെ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് പാനാമ്പുഴ പൊന്നാട അണിയിച്ച് ആദരിച്ചു. kidangoor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബോബി മാത്യു കീക്കോലിൽ, മിനി ജെറോം, കൃഷി officer Parvathy, principal father Somy Mathew, headmaster Shaji Joseph, PTA president Saju Sebastian എന്നിവരും പങ്കെടുത്തു. NSS programme officer doctor PJ Sindhurani, NSS volunteer leaders Anmin, Blessy Mathew, Ashiq Madhu, Nirmal, Doni, Kevin എന്നിവർ കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി.